P S G ആയാലും ബുട്ടഫോഗോ ആയാലും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. നേരിടാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനവും. പാൽമരാസിനെതിരെയുള്ള മത്സരശേഷം ഇന്റർ മയാമി സൂപ്പർ താരമായ ലൂയിസ് സുവാരസിന്റെ വാക്കുകളാണിത്. മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ലൂയിസ് സുവാരസ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. നമുക്കിനി സുവാരസിന്റെ വാക്കുകളിലേക്കൊന്ന് നോക്കാം. പാൽമരസിനെതിരെ വിജയിക്കാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ തീരുമാനം. വിജയിച്ച് ടേബിൾ ടോപ്പറാവുക. ഞങ്ങൾ വിജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ മത്സരത്തിന്റെ എൺപത് മിനിറ്റ് വരെ ഞങ്ങളായിരുന്നു മുൻപിൽ. പാൽമരസ് അത്ര ചെറിയ ടീമൊന്നുമല്ല, Brazil ഇലെ ടോപ്പ് ടീം തന്നെയാണവർ. ശരിയാണ്, ഞങ്ങൾ സമനില വഴങ്ങി. ഇനി ഞങ്ങൾ നേരിടാൻ പോകുന്നത് വലിയൊരു ടീമിനെയാണ്. അത് പി എസ് ജി ആയാലും ബുട്ടഫോഗോ ആയാലും ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. വിജയം സ്വന്തമാക്കാനും ശ്രമിക്കും. ഇതെല്ലാമായിരുന്നു ലൂയിസ് സുവാരസിന്റെ വാക്കുകൾ. ഒരുപക്ഷെ ഇന്റർ മയാമി പാൽമരസിനെതിരെ വിജയിച്ചിരുന്നെങ്കിൽ പി എസ് ജിക്ക് പകരം ബുട്ടാഫാഗോയ്ക്കെതിരെയാകുമായിരുന്നു പ്രീ ക്വാർട്ടറിൽ മത്സരം വരിക. താരതമ്യേന പി എസ് ജിയേക്കാൾ ചെറിയ ടീമാണ് ബുട്ടഫാഗോ. അതുകൊണ്ട് തന്നെ ഇന്റർ മയാമിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നു. ഇന്റർ മയാമിയേക്കാൾ വലിയ ടീമാണ് പി എസ് ജി എങ്കിലും ലയണൽ messi യും ലൂയിസ് സുവാരസൊന്നും ആദ്യമായിട്ടല്ല വലിയ ടീമുകൾക്കെതിരെ മത്സരിക്കുന്നത്. ഇതിനു മുൻപും വമ്പൻ വലിയ ക്ലബ്ബുകൾക്കെതിരെ മത്സരിക്കുകയും അവരെല്ലാം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് ലൂയിസ് സുവാരസ് ഈ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നതും. ഏത് വലിയ ടീമാണെങ്കിലും തങ്ങളവരെ നേരിടുമെന്ന് തന്നെയാണ് ലൂയിസ് സുവാരസ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം P S G Inter Miami പോരാട്ടം എന്ത് സംഭവിക്കുമെന്നത്.